അപ്പോൾ എന്തായാലും അവിടെ കാണിച്ച സംഭവം ആർക്കും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ എന്താണെന്ന് അത് നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ. മറ്റൊരു കണ്ടന്റിനെ പറ്റി സംസാരിക്കുന്നില്ല, അതുകൊണ്ട് ഒഴിവാക്കിയേക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ക്യാമറ ഇരിപ്പുണ്ട്.
അപ്പോൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റായിരുന്നു. അപ്പോൾ ഇത് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. Thank you.
Hello guys, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ jasigift മാപ്പുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം jasigiftും തൻ്റെ സുഹൃത്തുക്കളുമൊക്കെ അടങ്ങുന്ന ഒരു ഗ്യാങ്ങിന് ഇൻ്റർവ്യൂ ചെയ്യുന്നു. ആ സമയത്ത് നമ്മുടെ ആങ്കർ jasigiftിനോട് ചോദ്യം ചോദിക്കുന്നു, വേടനെക്കുറിച്ചുള്ള അഭിപ്രായം. വേടനെക്കുറിച്ച് അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഒരു കൗണ്ടർ എന്ന രീതിയിൽ ഫോൺ വിളിക്കുന്ന ഒരു സീൻ ജാസി അഭിനയിക്കുന്നുണ്ട് അവിടെ. അതായത് ഈ ആങ്കർ ചോദിക്കുന്ന ചോദ്യം ശ്രദ്ധിക്കുന്നേ ഇല്ല, കാരണം പറഞ്ഞത് വേടനെക്കുറിച്ചാണല്ലോ, അത്ര വില കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന രീതിയിൽ ഫോൺ വിളിച്ച് സംസാരിക്കുന്ന ഒരു സീൻ നമ്മൾ കണ്ടതാണ്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ആ വീഡിയോ ക്ലിപ്പ് നോക്കാം.
ഇപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് അയ്യോ.
ഹലോ,
ചായക്ക് ചായക്ക് ചായ അല്ലേ?
വരാ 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 വരാ, സമയമായി, ആറു മണിക്കാ.
ചായ ഇപ്പോൾ ഉണ്ട്. ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറഞ്ഞത്.
വരാ വരാ.
ജാസിയുടെ അത്തരം ഹ്യൂമറുള്ള ഹ്യൂമർ സെൻസ് ഓഫ്.
അപ്പോൾ ഇതാണ് സംഭവം. അങ്ങനെ ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം jasigift എയറിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇല്ല. കണ്ടവരെല്ലാം ഇട്ടിത്തിട്ടം കലക്കി. jasigift തൻ്റെ പാട്ട് പോലെയല്ല വേടൻ്റെ പാട്ട്. തൻ്റെ പാട്ടെന്താ? വാച വാചാന വാചാന ഇങ്ങനത്തെ പാട്ടുകളല്ലേ, അല്ലെങ്കിൽ lejjavathiye നിന്റെ കള്ളക്കട കണ്ണിൽ ഇങ്ങനത്തെ പാട്ടാണ്. പക്ഷേ vedan പറയുന്ന രാഷ്ട്രീയമാണ്. വേടൻ്റെ രാഷ്ട്രീയം വിപ്ലവമാണ്. vedan വരുന്നിടത്തെല്ലാം ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് jasigiftിനെ അങ്ങോട്ട് എയറിൽ കയറ്റി നിർത്തി. സംഭവമാകെ കുളമായെന്ന് മനസ്സിലാക്കിയ jasigift ഇപ്പോൾ മാപ്പുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
നമസ്കാരം, ഞാൻ jasigift. vedan എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹിരൺദാസ് മുരളി, അദ്ദേഹവും ഞാനുമായിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഒത്തിരി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റാണ്. അതിന്റെ നിജസ്ഥിതി ഇതാണ്. ഞങ്ങളുടെ ശാന്തമേ രാത്രിയിൽ എന്ന ഫിലിമിന്റെ ഒരു പ്രൊമോഷന് വേണ്ടി ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേക്ക്, അത് അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾ മുമ്പെയാണ് നടക്കുന്നത്. ആ സമയം വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമായിരുന്നു അദ്ദേഹത്തിന്റെ കാര്യങ്ങളിൽ. അപ്പം പർപ്പസ്ലി അവതാരിക ഇതിനെപ്പറ്റി ചോദിച്ച് ഞങ്ങളെ കൊണ്ട് ആൻസർ ചെയ്യിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടെ വന്നതും, ഞങ്ങൾ ആദ്യമേ ഞങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുന്നു, ഒരിക്കലും പ്രശ്നമുണ്ടാകുന്ന കണ്ടന്റ് ഞങ്ങൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യത്തിന് സത്യത്തിൽ ഞങ്ങൾ ഒഴിഞ്ഞു മാറിയതാണ് ഈ വീഡിയോ ഇങ്ങനെ വന്നത്. വീഡിയോ വെളിയിൽ വന്നപ്പോഴത്തേക്ക് അതിന്റെ മൊത്തം ലക്ഷണം മാറിയാണ് വെളിയിലെല്ലാവരും കണ്ടത് മനസ്സിലാക്കിയത്. അപ്പോഴത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരെയും ഞങ്ങൾ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പ്രത്യേകിച്ച് എല്ലാവരും കേൾക്കുന്നതും എൻജോയ് ചെയ്യുന്നത് പോലെ വേടന്റെ പാട്ടിന്റെ ഒരു ഫോളോവറും ഫാനുമാണ് ഞാൻ. ഞങ്ങളൊരു ഷോ ഇപ്പോൾ കഴിഞ്ഞ മാസം ചെയ്തതേ ഉള്ളൂ. അതുപോലെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റായിരുന്നു. അപ്പോൾ ഇത് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. Thank you.
ഇവിടെ jasigift പറയുന്നത് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട കണ്ടന്റ് ആയിരുന്നു എന്നാണ്. അതെ, തെറ്റിദ്ധരിക്കപ്പെട്ടു, കണ്ടവരൊക്കെ തെറ്റിദ്ധരിച്ചു. അതുകൊണ്ടാണ് അങ്ങേ അങ്ങോട്ട് എയറിലേക്ക് കയറ്റിയത്. അതായത് ഒരാൾ ചോദ്യം ചോദിക്കുകയാണ്, മറ്റൊരു വ്യക്തിയെ പറ്റിയാണ് ചോദിക്കുന്നത്. മിനിമം മാന്യതയെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നീട് സംസാരിക്കാം എന്നെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞു കളയാൻ പറ്റും. ഇതാ ചോദ്യം ചോദിക്കുമ്പം വളരെ പുച്ഛത്തോടു കൂടി ഫോണുമൊക്കെ എടുത്ത് സംസാരിച്ച് അത് കേട്ട് കുറേ വേട്ടവളിയന്മാർ ചുറ്റി വരുന്ന ചിരിക്കുകയും കൂടെ ചെയ്യുന്നു. ഇതൂടെ കണ്ടു കഴിഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കും. തെറ്റിദ്ധരിച്ചവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പോഴെന്തായാലും തിരുത്തി പറയാൻ ഒരു നല്ല മനസ്സ് കാണിച്ചല്ലോ. vedan നല്ല കലാകാരനാണെന്നും വേടൻ്റെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ട്, മാത്രമല്ല വേടൻ്റെ കൂടെ സഹകരിച്ച് ചില പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ താങ്കൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. അങ്ങനെയൊക്കെ ചെയ്താൽ ഒരുപാട് ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും അവിടെ കാണിച്ച സംഭവം ആർക്കും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ എന്താണെന്ന് അത് നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ. മറ്റൊരു കണ്ടന്റിനെ പറ്റി സംസാരിക്കുന്നില്ല, അതുകൊണ്ട് ഒഴിവാക്കിയേക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ക്യാമറ ഇരിപ്പുണ്ട്, അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇത്തരം സീനുകൾ പുറത്തു വരുമെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ ഇരിക്കെ ആ ഒരു സംഭവം കാണിച്ചത് അത്ര അങ്ങോട്ട് ശരിയായില്ല. അതുകൊണ്ടാണ് നിങ്ങളെ ജനങ്ങൾ പിടിച്ചേറിൽ കയറ്റിയത്. അപ്പോഴെന്തായാലും jasigift മാപ്പ് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. കുറച്ചാളുകൾ ഈ മാപ്പ് സ്വീകരിച്ചിട്ടുണ്ട്, കുറച്ച് പേർ ഈ മാപ്പിനെ അങ്ങോട്ട് സ്വീകരിച്ചിട്ടേ ഇല്ല. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ സംഭവിച്ചതൊക്കെ സംഭവിച്ചു. ഇനിയിപ്പം ഇവരൊന്നിച്ച് നല്ല പ്രൊജക്റ്റുകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയുന്നെങ്കിൽ അത് നല്ല കാര്യമാണ്. അങ്ങനെ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.